ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു Gopro hero nine മൂവായിരം രൂപയ്ക്ക് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? പൊളിയല്ലേ? യഥാർത്ഥത്തിൽ ഗോപ്രോ ഹീറോ നയൻ്റെ വില അറിയാമല്ലേ? മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയ്ക്കാണ്. എനിക്കത് മൂവായിരം രൂപയ്ക്ക് കിട്ടി. അതിൻ്റെ ഒരു അൺബോക്സിങ് ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, വളരെ മനോഹരമായൊരു ക്യാമറയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നോക്കിയേ, ഗോപ്രോ ഹീറോ നയൻ, അതിശയിക്കുന്ന ക്യാമറ, ബെടാ ക്യാമറ കണ്ടില്ലേ? പിന്നിലൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞു. നിങ്ങൾ അൺബോക്സിങ് വീഡിയോ കണ്ടല്ലേ, ഇതിന്റെ പിന്നിലെ കഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ മാർക്കറ്റ് പ്ലേസ് വഴി ഒരാളുമായിട്ട് പരിചയപ്പെട്ടു. ഒരു പരസ്യമായിരുന്നു ഈ ഗോപ്രോ ഹീറോ നയൻ്റെ പരസ്യം എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനോട് ചാറ്റ് ചെയ്ത് അവൻ വാട്സാപ്പ് നമ്പർ എല്ലാം തന്നു. ഞാൻ അങ്ങനെ അവനോട് ചാറ്റ് ചെയ്ത് അതിൻ്റെ കുറച്ച് വീഡിയോ അവൻ അവൻ ഈ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എല്ലാം എനിക്ക് അയച്ചു തന്നു. ആ ഗോപ്രോയുടെ നല്ല പൗച്ചും എല്ലാം ആയിട്ട് ആ വീഡിയോ കൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കാം. അപ്പം പറയുന്നത് അവ എനിക്ക് കൊറിയർ വഴി ഇത് അയച്ചു തരാം, എന്നിട്ട് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു, മൂവായിരം രൂപ. ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അങ്ങനെ അവനെ കൊറിയർ അയച്ചിട്ട് അതിൻ്റെ ആ ഒരു തുണ്ട് ബില്ല് എന്നിട്ട് പറഞ്ഞു പൈസ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസ തരത്തില്ല, പൈസ തരണമെങ്കിൽ സാധനം എൻ്റെ കയ്യിൽ കിട്ടിയാലേ ഞാൻ പൈസ തരത്തോളെന്ന് പറഞ്ഞു. ഇവൻ്റെ ഈ രീതി കണ്ടപ്പോഴേ എനിക്ക് ഇവനൊരു സംശയം ഉണ്ടായിരുന്നു. കൊറിയർ സർവീസിൽ നിന്ന് വിളി വരുന്നു, സാധനം വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓഫീസിൽ ചെന്ന് അവിടെ വെച്ചും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കി. കൊല്ലം മേവറം കൊറിയർ ഓഫീസ് അവിടുന്ന് വിളിച്ച് അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അവിടെ വെച്ച് അവിടുത്തെ സ്റ്റാഫ് ഈ കവർ എടുത്തുകൊണ്ട് വന്നു ഈ കവർ എടുത്തുകൊണ്ട് വന്നു. ഇത് അവിടെ വെച്ച് കണ്ടപ്പോഴേ എനിക്കൊരു സംശയം തോന്നി, ഇത് ക്യാമറ വരുന്ന കവർ ഇങ്ങനെ ആയിരിക്കത്തില്ലല്ലോ, അതുമല്ല ഇതിന് വലിപ്പം കുറവ്. അങ്ങനെ ഞാൻ അവിടെ വെച്ച് തന്നെ ഇതിനൊന്ന് പൊട്ടിച്ച് നോക്കിയായിരുന്നു. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ കൂടി നിങ്ങളെ കാണിച്ചു തരാം.
വീഡിയോ എടുത്ത് വെച്ചോ, അങ്ങനെ തന്നെ ഓപ്പൺ ചെയ്ത്.
ഡി ടി പി അപ്പോൾ തുറന്നപ്പോൾ ഒരു കല്ല്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ ഇതുപോലെ ഒരുപാട് പേരെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ നമ്പരും ആ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാം. അവൻ്റെ പേര് അതിലെന്നാണ്, നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഈ മാർക്കറ്റ് പ്ലേസ് വഴി ഇതാണെങ്കിൽ ഗോപ്രോ ഹീറോ നയൻ മൂവായിരം രൂപയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ഇവനെ ഇവനെ ഒന്ന് നമ്പർ ഇവനെ ഒന്ന് സൂക്ഷിച്ചോണം. ഈ നമ്പറിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ സൂപ്പറായിട്ട് ചതിക്കപ്പെടും. ഞാൻ ചതിക്കപ്പെട്ടില്ല, കാര്യം ഞാൻ പൈസ കൊടുത്തില്ല. ഇതുപോലുള്ള നല്ല പുന്നാര മോന്മാർ ഇതേപോലെ ഇരുന്ന് ഓരോരുത്തരെ പറ്റിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പറ്റിക്കപ്പെടാതിരിക്കാനാണ് എനിക്ക് പറ്റിയൊരു അനുഭവം. അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കാശ് കൊടുത്തിട്ടില്ല, കാശ് കൊടുക്കത്തില്ലായിരുന്നു. ഈ സാധനം കണ്ടപ്പോഴേ ഞാൻ അവനെ ഈ ഒരു വീഡിയോ പിടിച്ച് നാട്ടുകാരെ ഒന്ന് കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് നിങ്ങളും പറ്റിക്കപ്പെടരുത്. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. മാക്സിമം യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഒന്നുകൂടി പറയാണ്, നിങ്ങൾ ഒരിക്കലും വഞ്ചിതരാകരുത്.